ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിലെ തെക്കൻ പ്രവിശ്യയിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ, അതായത് ഇപ്പോൾ ഹമാസിന്റെ യുദ്ധം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, ഹമാസിന്റെ എല്ലാ നേതാക്കളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മുതിർന്ന നേതാവാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിനറിയാം ആരുടെ തലയാണ് ആദ്യമാദ്യം എടുക്കേണ്ടതെന്ന്. അങ്ങനെ ഇസ്രായേൽ കൊടുത്ത സീനിയോറിറ്റി അനുസരിച്ച് ഇപ്പോഴുള്ളതിൽ ഏറ്റവും വിളഞ്ഞ തലയിൽ ഒന്നാണ് ഇസ്രായേൽ കൊണ്ടുപോയത്. അതോടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ബെയ്റൂട്ടിലെ ഷിയ ജില്ലയിലുള്ള ഒരു കെട്ടിടത്തിനെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ഡ്രോൺ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഹമാസിന്റെ ഡെപ്യൂട്ടി നേതാവ് സാലിഹ് അൽ അറൌറിയും മറ്റ് 6 പേരും കൊല്ലപ്പെട്ടു. അൽ അറൌറിയുടെ മരണം ഹമാസ് തന്നെയാണ് സ്ഥിരീകരിച്ചത്. ബെയ്റൂട്ടില് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അറൌറി കൊല്ലപ്പെട്ടതായി ഹമാസ് മാധ്യമമായ അൽ അക്സ TV report ചെയ്തു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഭീരുത്വം നിറഞ്ഞ കൊലപാതകം എന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. അല്ല, ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർ വളരെ നിരാലംബരായ, നിസ്സഹായരായ, നിരായുധരായ, നിരപരാധികളായ 1400 പേരെ കൊലപ്പെടുത്തിയതിന്റെ പേരെന്താണ്? ധീരതയെന്നോ പോരാട്ടമെന്നോ? ആ ആക്രമണത്തെക്കാൾ വലിയ ഭീരുത്വമാണോ തീവ്രവാദിയെ വിടാതെ പിന്തുടർന്ന് കണ്ടെത്തി കൊല്ലുന്നത്? ഹമാസ് ആക്രമണമുണ്ടായി എന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം അറൌറിയുടെ കൊലപാതകത്തിന് പിന്നിൽ ടെല്ലവീവ് ആണെന്ന് ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥനും 2 US ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചതായി അക്സിയോസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറെക്കാലമായി ഇസ്രായേൽ ഉന്നമിട്ടിരുന്ന ഹമാസ് നേതാവാണ് 57-കാരനായ അറൌറി. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തുന്നതിനു മുമ്പ് അറൌറിയെ കൊലപ്പെടുത്തുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഈ സംഭവമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ തല കിട്ടിയത്. എന്നാലും കിട്ടിയ തലയിൽ ഇസ്രായേൽ സംതൃപ്തരാണ്. ഹമാസിന്റെ ഡെപ്യൂട്ടി നേതാവാണ് അൽ അറൌറി. വളരെ പതുക്കെയാണ് അദ്ദേഹം ഹമാസിന്റെ തലപ്പത്തെത്തിയത്. പടിപടിയായി, ഘട്ടം ഘട്ടമായി, ഓരോ ഘട്ടത്തിലും തന്നെ ഏൽപ്പിക്കുന്ന ബാധ്യതകൾ നിറവേറ്റി ഹമാസിനോട് എത്രമാത്രം പ്രതിബദ്ധതയുള്ള ആളാണ് എന്ന് തെളിയിച്ച് കൊടുക്കുന്ന ജോലികളിലെല്ലാം എഫിഷ്യൻസി തെളിയിച്ച് തന്നെയാണ് അദ്ദേഹം ഓരോരോ സ്ഥാനക്കയറ്റവും നേടിയിട്ടുള്ളത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അറൌറ പട്ടണത്തിലാണ് അൽ അറൌറിയുടെ ജനനം. 1980കളിൽ ഹെബ്രോൺ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരിക്കെ ഇസ്ലാമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു ഇദ്ദേഹം. ആദ്യ ഇന്തിഫാദയ്ക്ക് തൊട്ടു പിന്നാലെ അദ്ദേഹം ഹമാസിൽ ചേർന്നു. വെസ്റ്റ് ബാങ്കിലെയും ഗാസ മുനമ്പിലെയും ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ പലസ്തീൻ പ്രക്ഷോഭമാണ് ഇന്തിഫാദ. ഹമാസിന്റെ പട്ടാള വിഭാഗമായ അൽ ഇസത്തുദ്ദീൻ ബ്രിഗേഡ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ മറ്റൊന്നാണ് ഇസത്തീൻ അൽ കാസിം. ഇസത്തുദ്ദീൻ അതായത് മതത്തിന് പ്രതാപമുണ്ടാക്കുക, അതിന്റെ പേരിലാണ് കാസിമിന്റെ ഒരു ഗ്രൂപ്പ്. അപ്പോ ഈ ഇസത്തുദ്ദീൻ അൽ കാസിമിന്റെ രൂപീകരണത്തിന് സഹായിച്ചു. അതായത് ഈ തീവ്രവാദ നേതാക്കളെല്ലാം, അതായത് ഇസ്രായേൽ എടുത്തിട്ടുള്ള മുഴുവൻ തലകളും ഓരോരോ തീവ്രവാദ സംഘങ്ങൾക്ക് രൂപം നൽകുകയും ഒരു സംഘടനയെ ഫോം ചെയ്ത് കൊണ്ടുവരികയും ചെയ്തവരാണ്. നിസ്സാരന്മാരായിട്ടുള്ള ഒരു തലയും ഇസ്രായേൽ എടുത്തിട്ടില്ല. 1992-ല് അൽ അറൂറി, അതായത് ഒരു പട്ടണത്തിന്റെ പേരാണ്, അവിടെ ഇദ്ദേഹത്തെ ഇസ്രായേല് പിടിക്കുവാണ് ഇയാളെ. എന്നിട്ട് ഇസ്രായേൽ ഇയാളെ തടവിലാക്കുന്നു, ഈ അറൂറി. ഈ നേതാക്കളൊക്കെ ഒരുപാട് തീവ്രവാദ കേസുകളില് ജയിലിൽ കിടന്നിട്ടുള്ള ആൾക്കാരാണ്. ഇസ്രായേലിന്റെ സൈനികർക്ക് വേണ്ടിയൊക്കെ ഈ ഭീകരരെ വിട്ടുകൊടുത്തിട്ട് ഇസ്രായേലിന്റെ സൈനികരെ മോചിപ്പിച്ച ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. 18 വർഷത്തോളമാണ് ഇയാൾ ഇസ്രായേലിന്റെ ജയിലിൽ കിടന്നത്. 2010-ൽ ഇദ്ദേഹം ജയിൽ മോചിതനായി. സിറിയ, തുർക്കി, ഖത്തർ, ലെബനൻ, ഇറാൻ ഇവിടൊക്കെ ഹമാസിന്റെ സ്വാധീനം വികസിപ്പിച്ചെടുത്തതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ഇയാൾ. അടുത്ത കാലങ്ങളില് ഹിസ്ബുള്ളയുടെ ഹമാസ് അംബാസഡറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ഗാസയിലെ ഹമാസ് നേതാവായ യഹിയ സിൻവാറുമായി അറൌറിക്ക് അടുത്ത ബന്ധമുണ്ട്. 2014-ൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിക്കാരനായ 3 കൗമാരക്കാരുടെ മരണത്തിന് അൽ അറൌറിക്ക് പങ്കുണ്ടെന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഇതേ വർഷം തന്നെ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ചില ഭാഗങ്ങൾ ഭരിക്കുന്ന പലസ്തീൻ ഭരണാധികാരിയായ മഹ്മൂദ് അബ്ബാസിനെ അട്ടിമറിക്കാൻ ഇയാൾ പദ്ധതിയിട്ടതായും ഇസ്രായേൽ ആരോപിച്ചു. 3 വർഷത്തിന് ശേഷം ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ഉപനേതാവായി അൽ അറൌറി തെരഞ്ഞെടുക്കപ്പെട്ടു. 2015-ൽ ഇയാളെ US ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. അൽ അറൌറിയെ കുറിച്ച് വിവരം തരുന്നവർക്ക് $5 മില്യൺ വാഗ്ദാനം ചെയ്തത്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ അൽ അറൌറിയാണെന്നാണ് കണ്ടെത്തിയത്. ആക്രമണത്തിന് ശേഷം ഉടൻ തന്നെ ഇയാൾ ഹിസ്ബുല്ല നേതാവ് നസറുല്ലയുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അൽ അറൌറിയുടെ മരണം വലിയ വിജയമാണ് നൽകുന്നത്. ഹമാസിനെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ അറൌറിയുടെ മരണത്തോടെ നിലവിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാകുമെന്ന ആശങ്കയാണ് നിലവിലുള്ളത്. ബെയ്റൂട്ടിൽ വെച്ച് അൽ അറൌറിയെ ലക്ഷ്യം വെച്ചതിലൂടെ ലെബനൻ, അവിടുത്തെ ജനങ്ങള്, അവരുടെ സുരക്ഷാ അതുപോലെ പരമാധികാരം, പ്രതിരോധം എന്നിവയ്ക്കെതിരായ ഗുരുതരമായ ആക്രമണമാണ് നടന്നത് എന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ല പറഞ്ഞു. കാരണം ഇസ്രയേലിനെ നശിപ്പിക്കാനുള്ള പ്രതിജ്ഞയിൽ ഇന്ന് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആളാണ് അൽ അറൌറി. അപ്പോൾ മുമ്പിൽ നിന്ന് നയിക്കുന്ന നേതാക്കളുടെ തലകളാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ടെക്നോളജിയിൽ എഫിഷ്യന്റായി നിൽക്കുന്ന ഹമാസ് ഭീകരർ, അതായത് റോക്കറ്റ് വിക്ഷേപണം, അതുപോലെ കൂടുതൽ ആളുകളെ ക്രിയേറ്റ് ചെയ്ത് അവരെയൊക്കെ പൊട്ടിത്തെറിപ്പിച്ച് ഇസ്രായേലിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക, മിസൈലുകൾ വർഷിപ്പിക്കുക, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടുതൽ ടെക്നോളജികൾ അറിയുന്ന ആളുകൾ, ഇത്തരം തലകളാണ് ഇപ്പോൾ ഹമാസിൽ നിന്ന് ഇസ്രായേൽ അടർത്തിയെടുത്ത് തകർത്ത് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ഇങ്ങോട്ട് കയറി ആക്രമിച്ചപ്പോൾ ഈ നേതാക്കളൊന്നും ചിന്തിച്ചില്ല, നേരം വെളുക്കുവോളം കക്കാം നിലാവുണ്ടെങ്കിലെന്ന് ചിന്തിച്ചു. ഇസ്രായേലിന്റെ കഴിവും മികവും ഇസ്രായേലിന്റെ പകയുടെ ആഴവും എത്രയാണ് എന്ന് ചിന്തിക്കാത്തതിന്റെ പേരിലാണ് ഒരുപാട് നിരപരാധികളടക്കം മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ സാധാരണ ജനത മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത് അവർ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത സർക്കാർ അവരെക്കുറിച്ച് യാതൊരു പ്രതിബദ്ധതയുമില്ല, അവരുടെ സുരക്ഷിതത്വം കണക്കാക്കുന്നുമില്ല. അങ്ങനെ ഇവർ പകപോക്കലിനു വേണ്ടി ഇസ്രയേലുമായി യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധത്തിനിറങ്ങിയപ്പോൾ നിരപരാധികളാണ് ജീവൻ പൊലിഞ്ഞു പോകുന്നത് എന്ന് ഹമാസ് ചിന്തിക്കുന്നില്ല. ഇപ്പോഴും ഹമാസ് നേതാക്കൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ആദ്യം അവർ ലെബനനിലേക്ക് പോകും, അവിടെ നിന്ന് അവർ തുർക്കിയിലേക്ക് പോകും, അവിടെ നിന്ന് സിറിയയിലേക്ക് പോകും, അവിടെ നിന്ന് ഖത്തറിലെ, ഇങ്ങനെ ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താനും സ്വന്തം കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഹമാസ് ഭീകരർ ഒരിക്കലും തങ്ങളുടെ ജനത തങ്ങളുടെ രാജ്യം ഏത് രൂപത്തിലാണ് ബുദ്ധിമുട്ടുന്നത്? നമ്മളുടെ അവസരോചിതമല്ലാത്ത വിവേകമല്ലാത്ത ഒരു തീരുമാനം കാരണം 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകക്കെട്ടിലെ പക പോക്കുന്നതിനു വേണ്ടി, ഒരു മതവിഭാഗത്തോടുള്ള വിരോധം തീർക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ഞങ്ങളുടെ ജനതയാണ് ഈ മരിച്ചു വീഴുന്നത്, ഞങ്ങളുടെ കെട്ടിടങ്ങളാണ് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ നാടാണ് രാഷ്ട്രമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കാതെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം സുരക്ഷിതത്വം ഉറപ്പാക്കുക, കുടുംബത്തെ സംരക്ഷണം ഉറപ്പാക്കുക, അതുപോലെ മില്യൺ കണക്കിന് പണം സമ്പാദിച്ച് കോടിപതികളായി മില്യണറായി സുഖമായി ജീവിക്കുക എന്ന രൂപത്തിൽ ഇവരൊക്കെ ജീവിക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നവരാണോ ഇവർ? നഗ്നപാതനായി നടന്ന പ്രവാചകന്റെ പാത പിന്തുടർന്ന് ആ സ്വർഗത്തിന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, ഈ ഭീകരന്മാരുടെ തലയൊക്കെ എടുത്ത് ഇസ്രായേലല്ലേ അവരെ ഹൂറികളുടെ അടുത്തേക്ക് അയച്ചത്? ഈ ഭീകരന്മാരൊക്കെ സ്വർഗം കിട്ടിയില്ലേ? അവരൊക്കെ രക്തസാക്ഷികളായില്ലേ? 72 ഹൂറികളുമായി മദ്യപ്പുഴയിൽ ആടിത്തിമിർക്കുവായിരിക്കില്ലേ? അപ്പോ ഒരു നല്ലതല്ലേ ഇസ്രായേൽ ചെയ്തത്? ഭീകരന്റെ തലയെടുത്തു, പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്ക് വിട്ടു, രക്തസാക്ഷിയാക്കി. ആ പകയ്ക്കു വേണ്ടിയാണോ ഇസ്രായേൽ യുദ്ധം വീണ്ടും മുറുക്കാൻ വേണ്ടി ഹമാസ് ഭീകരർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അവർ പറയുന്നു ഞങ്ങൾക്ക് രക്തസാക്ഷിയായി അത്ര മതി. ശരി, ചെറിയ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ നേരെ അയക്കുമ്പോഴും ഇവർ പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞു രക്തസാക്ഷിയായി എന്നാണ്. ആ രക്തസാക്ഷിയാക്കിയ ഇസ്രായേലിനോട് നിങ്ങൾ ശരിക്കും നന്ദി പറയുകയല്ലേ ചെയ്യേണ്ടത്? ഒരു ഉപകാരമല്ലേ ചെയ്തത്? ഹമാസ് നേതാക്കൾക്കൊക്കെ സ്വർഗം കൊടുത്തില്ലേ? ഹൂറികൾക്ക് പണി കൂടി എന്നുള്ളത് ശരിയാണ്. എന്നാലും ഇസ്രായേൽ ചെയ്ത നന്മയെ എന്തുകൊണ്ടാണ് ഹമാസ് ഭീകരർക്ക് കാണാൻ സാധിക്കാതെ പോകുന്നത്? നന്ദി.